ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു DJ song വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
വന്നാൽ വരമൊന്നു തന്നാൽ തീരാത്ത ദുരിതങ്ങൾ തീരും ശംഭോ ശിവശംഭോ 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 ശംഭോ.
Salimos pa' la carretera, la gente a mí me pregunta y yo le digo que yo estoy en Marianela, Marianela, Marianela. Marianela, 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 y yo le digo que yo.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും ആഡ് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട ടൈപ്പ് ഒരു വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ആവശ്യമാണ്. പ്രീസെറ്റായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്ന ആപ്ലിക്കേഷൻ്റെ പ്ലസ് ബട്ടൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനായി. ഇവിടെ ഈ 10-ാം തീയതി ഫുൾ പ്രൊജക്റ്റ് അങ്ങനെ കാണുന്നുണ്ടല്ലോ, ഈ ലിങ്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്ന ഈ ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് അതിനകത്ത് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് കാണാൻ സാധിക്കും. ആ ഗ്രൂപ്പിനകത്ത് 4 ഫോട്ടോ 5 ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്. അതിനുശേഷം നോർമലായിരിക്കുന്ന ഫോട്ടോസുകൾ നമ്മൾ 14 സെക്കൻഡ് 21 മില്ലി സെക്കൻഡ് മുതൽ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് എൻഡ് വരെയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് ആദ്യം ഇതിനകത്ത് ഈ ഗ്രൂപ്പിനകത്ത് ആഡ് ചെയ്യുന്ന ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യണം. അതിനായിട്ട് അലൈറ്റ് മോഷൻ തന്നെ ഹോം പേജ് എടുക്കുക, ബാക്ക് അടിക്കുക, താഴെ ഹോമിൽ ക്ലിക്ക് ചെയ്യുന്നത് അലൈറ്റ് മോഷൻ ഹോം പേജ് എടുക്കുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് 9.16 ആസ്പെക്ട് റേഷ്യോ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത ശേഷം ഇതുപോലെ ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. സ്ക്രീൻ ഫിറ്റ് ആകുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ഇതുപോലെ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യണം. അതിനായിട്ട് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as PNG click ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങളൊരു 5 ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെക്കുക. സെയിം ഫോട്ടോയോ അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിരിക്കുന്ന പ്രിവ്യൂ കണ്ട ടൈപ്പ് വീഡിയോ വേണമെങ്കിൽ ഡിഫറെൻറ്റ് ഫോട്ടോസുകളും ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ 5 ഫോട്ടോസുകൾ ഈ കറക്റ്റ് ആസ്പെക്ട് റേഷ്യോ തന്നെ എക്സ്പോർട്ട് ചെയ്ത് വെക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം നമ്മൾ ഫുൾ പ്രോജക്റ്റിൽ എഡിറ്റ് ചെയ്താൽ മാത്രം മതി. അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറയുന്നത്. കംപ്ലീറ്റ് 5 ഫോട്ടോസുകളും എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. 10-ാം തീയതിയിലെ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം നമുക്കിവിടെ ഗ്രൂപ്പ് കാണുന്നുണ്ടല്ലോ, ഫസ്റ്റിലെ കാണുന്ന ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുന്നത് ഇവിടെ 5 ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. First photo, second photo, third photo, fourth photo, fifth photo തന്നെ നമുക്ക് ആദ്യം ഫിഫ്ത്ത് ഫോട്ടോ കൊടുത്ത് ലാസ്റ്റ് മുകളിൽ കാണുന്നുണ്ട്, ആ ഫോട്ടോ തന്നെ ലാസ്റ്റും കൊടുക്കേണ്ടതുണ്ട്. പറഞ്ഞ് മനസ്സിലായല്ലോ? 4 ഫോട്ടോ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റ് ഫോട്ടോ. ഇവിടെ നിങ്ങൾക്ക് 4 ഫോട്ടോ ഡിഫറൻറ്റും അഞ്ചാമത്തെ ഫോട്ടോ സെയിം ഫോട്ടോ തന്നെ വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഈ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അഞ്ചാമത്തെ ഫോട്ടോ സെയിം ആയിട്ടും ബാക്കിയുള്ള ഫോട്ടോ ഡിഫറെൻ്റ് ആയിട്ടും കൊടുക്കാം. ഓരോ ഗ്രൂപ്പിലും ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ഓരോ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു ഫോട്ടോ ചേഞ്ച് ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഓരോ സെക്കൻഡ് ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഞാൻ സെയിം ഫോട്ടോ തന്നെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഫറൻ്റ് ആയിരിക്കുന്ന ഫോട്ടോസുകൾ കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ കംപ്ലീറ്റ് ലെയറിലും ഇതുപോലെ ഫോട്ടോസൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് നാലാമത്തെ ഫോട്ടോയും അഞ്ചാമത്തെ ഫോട്ടോ മാത്രം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അഞ്ചാമത്തെ ഫോട്ടോ സ്റ്റാർട്ടിങ്ങിലും ഉണ്ട് എൻഡിങ്ങിലും ഉണ്ട് എന്ന് മാത്രം ഓർക്കുക. ഫിഫ്ത്ത് ഫോട്ടോ, ഇപ്പോൾ നമ്മൾ ഫിഫ്ത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുന്നു, കണ്ടോ? ഫിഫ്ത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുന്നു, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുന്നു. മുമ്പ് ചെയ്ത പോലെ തന്നെ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു, ഈ ഫോട്ടോ തന്നെ ലാസ്റ്റും കൊടുക്കാൻ ശ്രദ്ധിക്കുക. അഞ്ചാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ലാസ്റ്റ് സെയിം ഫോട്ടോ തന്നെ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ ഇതുപോലെ തന്നെ ചെയ്യുക. പറഞ്ഞ് മനസ്സിലായല്ലോ? കംപ്ലീറ്റ് ഫോട്ടോ ചേഞ്ച് ചെയ്ത ശേഷം നിങ്ങൾ ബാക്ക് അടിക്കാൻ നേരത്ത് നമുക്ക് പ്രിവ്യൂ കണ്ട രീതിയിൽ നിങ്ങൾക്കൊരു ഫോട്ടോ അവിടെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ? അതിനുശേഷം ബാക്ക് അടിക്കാൻ നമുക്ക് ആദ്യം ഇതുപോലെ കണ്ടോ, പ്രിവ്യൂ കണ്ട രീതിയിൽ നിങ്ങൾക്ക് അതത് ഗ്രൂപ്പിനകത്തൊരു ഫോട്ടോ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നത് ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കംപ്ലീറ്റ് കണ്ടോ, ഇതുപോലെ തന്നെ നമുക്കൊരു ഇതിനകത്ത് ഈ ഫോട്ടോ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ സെയിം ഫോട്ടോ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. ഫുൾ സ്ക്രീൻ ആക്കിയ ശേഷം black colour and fill select ചെയ്തിട്ട് ബ്ലാക്ക് കളർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത്, അതായത് നെക്സ്റ്റ് ആ ഗ്രൂപ്പ് തീരുന്നവരെ കറക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ 14 സെക്കൻഡ് 21 മില്ലി സെക്കൻഡ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സിമ്പിൾ സ്റ്റാർ ഫീഡ് കൊടുക്കുക, SIM എന്ന് കൊടുക്കുക. സിമ്പിൾ സ്റ്റാർ ഫീഡ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്തിട്ട് എക്സ് സെലക്ട് ചെയ്യുക. എക്സ് വേണം സെലക്ട് ചെയ്യേണ്ടത്. അതിനകത്ത് എക്സ് സെലക്ട് ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക.
കറക്റ്റായിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക, വാല്യൂ 0 ആയിരിക്കണം. രണ്ടാമത് എൻഡ് കൊടുക്കുന്ന വാല്യൂ ഒരു 200 ആക്കി കൊടുക്കുക. എക്സിൻ്റെ വാല്യൂ തന്നെ ആയിരിക്കണം, 200-ൻ്റെ മുകളിൽ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം അത് ഡ്രാഗ് ചെയ്തിട്ട് എൻഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ആ ടെംപ്ലേറ്റ്സ് വീഡിയോ പോകുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. ഇനി ബാക്കി നമുക്ക് നോർമലായിരിക്കുന്ന ഫോട്ടോസുകൾ എങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞുതരാം. 14 സെക്കൻഡ് 21 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നോർമലായിരിക്കുന്ന എഡിറ്റ് ചെയ്യാത്ത ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. മീഡിയ ചെല്ലുക, അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഫോട്ടോയൊക്കെ അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് ആരും പോകല്ലേ. ഞാൻ കംപ്ലീറ്റ് ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്ന കാണിക്കുന്നില്ല. നിങ്ങൾ കംപ്ലീറ്റ് ഫോട്ടോസുകളും ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സെയിമായിട്ട് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ രീതി കൊടുക്കുക. എൻഡ് എത്താൻ നേരത്ത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. എൻഡ് ലോങ് ആയിരിക്കുന്ന ഒരു ഫോട്ടോയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഫോട്ടോ ആഡ് ചെയ്ത ശേഷം അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. കറക്റ്റായിട്ട് എൻഡ് വരെ എത്തിയ ശേഷം ആ താഴെ കാണുന്ന റെക്റ്റാങ്കിൾ ഡ്രാഗ് ചെയ്തിട്ട് ഫോട്ടോയുടെ മുകളിൽ കൊണ്ടുവെക്കുക. ബ്ലിങ് എഫക്റ്റ് ലഭിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ കൊടുക്കുന്നത്. പറഞ്ഞ മനസ്സിലായല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് എഫക്റ്റ് കൊടുക്കണമല്ലോ ഈ ഫോട്ടോയ്ക്കെല്ലാം. അതിനായിട്ട് ഫസ്റ്റ് ഫോട്ടോയുടെ 14 സെക്കൻഡ് ഫസ്റ്റ് ഫോട്ടോയുടെ താഴെയായിട്ട് ഒരു ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പ്രീസെറ്റകത്ത് കാണാൻ സാധിക്കും. എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഈ എഫക്റ്റ് മുഴുവൻ ആ ഫോട്ടോയിൽ നിന്നും കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്കി എല്ലാ ഫോട്ടോയിലും ഈ എഫക്റ്റ് അപ്ലൈ കൊടുത്താൽ മതി. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. ഒരു ഫോട്ടോയിൽ കൊടുത്തു. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. ഇതുപോലെ എല്ലാ ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവരും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. HD ഫോട്ടോസും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും ആഡ് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ഇനി നമുക്ക് വീഡിയോ HD quality video save ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.